കടയ്ക്കലിൽ വീണ്ടും ലോട്ടറി തട്ടിപ്പ്. നമ്പർ തിരുത്തിയാണ് ലോട്ടറി കച്ചവടക്കാരനിൽ നിന്നും ലോട്ടറിയും പണവും തട്ടിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നും മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് കടയ്ക്കലിൽ കുടിയേറി പാർത്ത ബഷീർ ലോട്ടറി കച്ചവടം നടത്തി വരികയാണ്. കാര്യം ജംഗ്ഷനിൽ വെച്ച് ഹെൽമെറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ യുവാവ് കഴിഞ്ഞ ദിവസം നറുക്കെടുത്ത വിൻവിൻ ലോട്ടറിയുടെ ടിക്കറ്റ് നൽകി. ഈ നമ്പർ ടിക്കറ്റിലെ അവസാന നാലക്കത്തിന് രണ്ടായിരം രൂപ അടിച്ചിരുന്നു. ആയിരം രൂപയുടെ ടിക്കറ്റും ആയിരം രൂപയും നൽകാൻ ബഷീറിനോട് ഇയാൾ പറഞ്ഞു. ടിക്കറ്റ് വാങ്ങി ബഷീർ ആയിരം രൂപയ്ക്ക് ടിക്കറ്റും ആയിരം രൂപ പണമായും ഇയാൾക്ക് നൽകി. ബഷീർ കടയ്ക്കലെത്തി ലോട്ടറി ടിക്കറ്റ് ഏജന്റിനെ ഏൽപ്പിച്ചു. ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോഴാണ് ടിക്കറ്റ് നമ്പർ മറ്റൊന്നാണെന്ന് മനസ്സിലാവുന്നത്. അവസാനത്തെ അക്കമായ ഒന്ന് നാലാക്കി മാറ്റിയാണ് ടിക്കറ്റ് ബഷീറിന് നൽകിയത്.
മുപ്പത്തഞ്ച് വർഷം ഇരുന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് പിച്ചാത്തി ലാട്ടി കച്ചവടം ചെയ്യുന്നത്. കടയ്ക്കലിനോണ്ടി പോണ സമയത്തിൽ കാര്യം വരുന്ന സമയത്തിൽ റേഷൻ കട പക്കത്തിൽ ഒരാൾ ഇരുപത് തീവിട്ട് കൊണ്ടുപോയി രണ്ടായിരം രൂപ തീവിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അതിൽ ഒന്ന് ഇരുന്നത് നാലാക്കി. ഇവിടെ മുരുകൻ കടയിൽ ഒന്ന് പറഞ്ഞപ്പോൾ ഇത് തിരിഞ്ഞു പോയി, പൈസ ഇല്ല എന്ന് പറഞ്ഞത്. പറ്റിച്ച് ഹെൽമെറ്റ് പോട്ടിട്ട് ആൾ വന്നത് ഇത്തിരി കറുപ്പുണ്ട്, വെള്ള ഷർട്ടുണ്ട്.
കബളിപ്പിക്കപ്പെട്ട ബഷീർ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർക്ക് മുൻപിൽ പരാതിയുമായി എത്തി. നമ്പർ തിരുത്തിയ ടിക്കറ്റും ഏൽപ്പിച്ചു. പരാതിയും എഴുതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചതായി കടയ്ക്കൽ ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോട്ടറി ടിക്കറ്റിലെ നമ്പർ തിരുത്തി പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു. കൂടുതലും കാഴ്ചവൈകല്യമുള്ള ലോട്ടറി കച്ചവടക്കാരെയാണ് സംഘം തട്ടിപ്പിന് ഇരയാക്കുന്നത്. ആന്ധ്രയിൽ നിന്നും ബഷീർ മുപ്പത്തി അഞ്ചു വർഷം മുമ്പാണ് കടയ്ക്കലെത്തിയത്. കറുക്കത്തി വ്യാപാരം നടത്തി വന്ന ബഷീർ കച്ചവടം നഷ്ടത്തിലായതിനെ തുടർന്നാണ് മൂന്ന് മാസം മുമ്പ് ലോട്ടറി കച്ചവടം ആരംഭിച്ചത്. News bureau, Kollam.